Accounting and e filing പഠിക്കാം കുറഞ്ഞ ചിലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി I H T computer college പുതുതായി ആരംഭിക്കുന്നു നർജി ത്രീ സിക്സ്റ്റി. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. I H T computer college, Payyanangadi, Tirur branch, police line, Tirur. Phone nine eight four seven three double zero one two zero.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
പട്ടികജാതി അവഹേളനത്തിൽ പ്രതിഷേധിച്ച് പ്രകടനവും പൊതുയോഗവും നടത്തി. താനൂരിൽ ബി ജെ പി നേതാവിന്റെ പട്ടികജാതി അവഹേളനത്തിൽ പ്രതിഷേധിച്ച് പി കെ എസ് പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും നടത്തി. പി കെ എസ് ജില്ലാ കമ്മിറ്റി അംഗം എം അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിന്റെ മണ്ണിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇത് യു പി അല്ല, ഗുജറാത്ത് അല്ല, ഉത്തരേന്ത്യൻ നാടുകളല്ല. ബി ജെ പിയുടെ നേതാക്കന്മാർ പട്ടികജാതി ദലിത് ജനവിഭാഗത്തെ കാൽച്ചുവട്ടിലിട്ട് അരച്ച് അവരുടെ അവരെ പീഡിപ്പിക്കുന്ന, പീഡനത്തിന് വിധേയമാക്കുന്ന ആ യു പി അല്ല, ഇത് കേരളമാണ്. ഈ കേരളത്തിൽ നിന്നുകൊണ്ട് തമ്പ്രാനെന്നും ജന്മിയെന്നും പ്രഖ്യാപിക്കാൻ തീരുമാനിച്ചാൽ, ഈ രാജ്യത്തിന്റെ രാജാവാണെന്ന് പ്രഖ്യാപിച്ചാൽ അത് അംഗീകരിക്കാൻ ഈ കേരള എനിക്ക് അടുത്ത ജന്മത്തിൽ സവർണനായി ജനിക്കണം, ഉയർന്ന ജാതിയിൽ ജനിക്കണം. എന്തിനാ അങ്ങനെ പറഞ്ഞത്? അങ്ങനെ ഉയർന്ന ജാതിയിൽ ജനിച്ചാൽ മാത്രമേ ഈ രാജ്യത്ത് അംഗീകാരമുള്ളൂ. ആ അംഗീകാരം നൽകുന്ന പാർട്ടിയാണ് ബി ജെ പി എന്നുള്ളത് കൊണ്ട് ആ ബി ജെ പി നിൽക്കുന്ന സുരേഷ് ഗോപി അടക്കമുള്ള മണ്ടന്മാരായിട്ടുള്ള നേതാക്കന്മാർക്ക് അങ്ങനെ പറഞ്ഞാൽ കയ്യടി കിട്ടും. പക്ഷേ കേരളത്തിന്റെ മണ്ണിൽ കയ്യടിയല്ല കിട്ടുക, പകരം മറ്റു ചിലത് കിട്ടും. അതാണ് ചരിത്രം എന്ന് നിങ്ങൾ ഓർക്കണം, നല്ലതാ.
കെ പി ഷാജി സ്വാഗതവും എം ചന്ദ്രൻ അധ്യക്ഷനുമായി. വി പി ഷിബു നന്ദി പറഞ്ഞു. ബസ് സ്റ്റാൻഡിൽ നിന്നും ആരംഭിച്ച പ്രകടനം നഗരം ചുറ്റി പോസ്റ്റ് ഓഫീസ് പരിസരത്ത് സമാപിച്ചു. എം പി ഉണ്ണി, കാരിക്കുട്ടി, ബാബു മൂലയ്ക്കൽ, വി സുരേഷ്, അനിൽ, ഗീതകുമാരി, മാധവി നന്നമ്പ്ര എന്നിവർ പ്രകടനത്തിന് നേതൃത്വം നൽകി. News desk, Prahelika news.
രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ ഒമ്പത് ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.